വിവാഹം വളരെയേറെ മഹത്വമുള്ളത്, വളരെ പ്രാധാന്യമുള്ളത്. ഇതിന്റെ പ്രാധാന്യം ബോധ്യപ്പെടാത്തതിന്റെ പേരിൽ പുതിയ കൂട്ടുകാരികൾ അല്ലെങ്കിൽ കൂട്ടുകാർ പലരും ഏറെ കഷ്ടപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. കാരണം എന്തിനാണ് വിവാഹം, മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കേണ്ടി വരില്ലേ, അതിനൊന്നും വയ്യ എന്ന് പറഞ്ഞ് വിവാഹത്തിൽ നിന്നൊഴിഞ്ഞു മാറി പല ജോലികളിലേക്കുമൊക്കെ ജീവിതത്തെ തിരിച്ചുവിടുന്ന പലരെയും ഇപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ സമയത്ത് ഉണർത്താനുള്ളത്, എന്തിനാണ് ഒരു മനുഷ്യൻ ജോലി ചെയ്യുന്നത്? എന്തിനാണ് ഒരു മനുഷ്യൻ ഇത്തരം ഉത്തരവാദിത്തങ്ങളിലൊക്കെ പോകുന്നത്? ജീവിതത്തിന് വേണ്ടിയാണ്. ജീവിതം എന്താണ്? ജീവിതം എന്ന് പറയുന്നത് ഒരു മഹത്വമുള്ള വലിയ ഒരു ഉത്തരവാദിത്വമാണ്. ജീവിതത്തിൽ ഒരു മനുഷ്യൻ വിവാഹത്തെ തെരഞ്ഞെടുക്കുന്നത് ചില മൂല്യങ്ങളുടെ വീണ്ടെടുപ്പിന് വേണ്ടിയാണ്. ഒരു മനുഷ്യൻ ആ മനുഷ്യനെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ, മനുഷ്യന്റെ മൂല്യത്തെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ, ഇവിടെ ഇതുപോലെ മനുഷ്യ സമൂഹം വീണ്ടും നിലനിൽക്കാൻ ആവശ്യമായ സുതാര്യമായ ഒരു മാർഗത്തെയും മനുഷ്യൻ അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി ഒരു പക്ഷേ ഏറ്റവും സുരക്ഷിതത്വമുള്ള വഴികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിയാണ് വിവാഹ ജീവിതം. അതിലൂടെ നമുക്ക് നമ്മുടെ അർത്ഥങ്ങളെ ബാക്കി വെക്കാൻ, അർത്ഥങ്ങളെ പുനർനിർമ്മിക്കാൻ സഹായകമാകുന്ന പ്രധാനപ്പെട്ട ഒരു പ്രക്രിയയാണ് വിവാഹം. വിവാഹത്തിന് വേണ്ടത് സ്നേഹമാണ്. സ്നേഹം എന്താണ്? സ്വാർത്ഥതയ്ക്ക് വേണ്ടി കാട്ടിക്കൂട്ടുന്ന ചില കാട്ടിക്കൂട്ടലുകളല്ല സ്നേഹം. സ്നേഹമെന്ന് പറയുന്നത് കാമം കൊണ്ട് തനിക്ക് എതിർലിംഗത്തിലുള്ള ഒരാളോട് തോന്നുന്ന നൈമിഷികമായ താല്പര്യം, അതുമല്ല സ്നേഹം. ഇന്ന് പ്രണയത്തിന്റെ പേരിൽ നമ്മുടെ പുതിയ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ബന്ധങ്ങൾ, ആ ബന്ധങ്ങളുടെ അടിത്തറ അത് കാമമാണ്. ആ കാമത്തിന്റെ പേരിൽ ബന്ധത്തെ സ്ഥാപിക്കുകയും ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്താൽ അത് നാശമാകുന്നത്, പൊട്ടി തകർന്നു പോകുന്നത് എമ്പാടും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രണയബന്ധങ്ങളിലൂടെ പടുത്തുയർത്തപ്പെടുന്ന വിവാഹത്തിന്റെ ഭൂരിഭാഗവും പരാജയങ്ങൾ കലാശിക്കുന്നു അറേഞ്ച്ഡ് മാരേജിനേക്കാൾ. നമ്മൾ പരമ്പരാഗതമായി കണ്ടുവരുന്ന അല്ലെങ്കിൽ സ്ഥാപിച്ചു വരുന്ന വിവാഹ ജീവിതം, അറേഞ്ച്ഡ് മാരേജ്, ആ മാരേജിനേക്കാൾ ഏറ്റവും കൂടുതൽ പരാജയപ്പെടുന്നത് പ്രണയങ്ങളുടെ പേരിൽ പടുത്തുയർത്തുന്ന വിവാഹ ജീവിതമാണ്. എന്തുകൊണ്ടെന്നാൽ അത് പ്രണയം എന്നത് കേവലം ഒരു കാമത്തിന് വിളിക്കപ്പെടുന്ന ഒരു വിളിപ്പേര് മാത്രമാണ്. സ്നേഹമാണെങ്കിൽ ആ സ്നേഹം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ അണ്ടർസ്റ്റാൻഡിങ് ലെവലിൽ വരുന്നതാണ്, മനുഷ്യൻ ഉൾക്കൊണ്ടിട്ട് വരുന്നതാണ്. എനിക്ക് വിവാഹ ജീവിതം വേണം. വിവാഹം എന്ന് പറയുന്നത് കേവലം ഒരു വ്യക്തിയും ഒരു വ്യക്തിയും തമ്മിലുള്ള ഒരു ബന്ധം എന്നതിനപ്പുറം ഒരു കുടുംബവും ഒരു കുടുംബവും തമ്മിലുള്ള ബന്ധം കൂടിയാണ്. ഒരു വ്യക്തിയും ഒരു വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തോടൊപ്പം തന്നെ ഒരു കുടുംബവും കുടുംബവും തമ്മിലുള്ള ബന്ധമാണ്. വീട്, വിവാഹം, ഗർഭാവസ്ഥ, ശിശു തുടങ്ങി എല്ലാ വിഷയങ്ങളിലും കുടുംബവും കുടുംബവും തമ്മിലുള്ള ഈ ഇടപാടുകളും ഇടപെടലുകളും നിരന്തരം ആവശ്യമാണ്, നിരന്തരം നിറഞ്ഞു നിൽക്കുന്നതാണ്, നിറഞ്ഞു നിൽക്കേണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ വിവാഹത്തെ നാം ഒരുക്കൂട്ടേണ്ടത്, തയ്യാറാക്കേണ്ടത് കുടുംബവും കുടുംബവും തമ്മിലുള്ള മാച്ചിങ്, യോജിപ്പ് കൂടി പരിഗണിച്ചുകൊണ്ടാണ്. വ്യക്തിയും വ്യക്തിയും തമ്മിൽ പരിഗണിക്കേണ്ടതില്ല എന്ന് കേൾക്കരുത്, അങ്ങനെ കേൾക്കുകയില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ സ്നേഹത്തിനാണ് പ്രാധാന്യം. സ്നേഹം എന്താണ്? അർത്ഥം മനസ്സിലാക്കി അർത്ഥങ്ങളെ നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു ഉൾക്കൊള്ളലാണ് ഇവിടെ സ്നേഹം എന്ന് പറയുന്നത്. എനിക്ക് മനുഷ്യൻ എന്ന അർത്ഥം നിലനിർത്തണം, എനിക്ക് കൂട്ടായി ഉള്ള ജീവിതം. മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് സാമൂഹ്യ ജീവിതമാണ്, സമൂഹമായി ജീവിക്കുന്നതാണ്. സമൂഹം ഉണ്ടാകുന്നത് കുടുംബങ്ങൾ ചേർന്നാണ്. കുടുംബമുണ്ടാകേണ്ടത് വിവാഹത്തിലൂടെയാണ്. വിവാഹം എന്ന് പറയുന്നത് തൻ്റെ ഒരു സമൂഹത്തെ ഉൾക്കൊള്ളാനുള്ള മനസ്സാണ്. ഒരു മനുഷ്യന് മനസ്സ് അറിയാമെങ്കിൽ, മനസ്സുമായി ബന്ധപ്പെട്ട് മനഃശാസ്ത്രം അറിയാമെങ്കിൽ ഏത് ലോകത്തും വളരെ സുസ്ഥിരതയോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ ജീവിച്ചു തീർക്കാൻ കഴിയുന്നതാണ് ഈ ജീവിത ലോകം. അതിനുവേണ്ടി ചില കാര്യങ്ങൾ നാം പരിശീലനാർത്ഥത്തിൽ തന്നെ പഠിക്കേണ്ടതുണ്ട്. അത് പഠിച്ചുകൊണ്ടാണ് നാം ജീവിതത്തെ പടുത്തുയർത്തേണ്ടതും ജീവിതത്തെ ഉൾക്കൊള്ളേണ്ടതും. എല്ലാ വിഷയങ്ങളും പഠിക്കുന്നത് പോലെ, എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നത് പോലെ, ഡോക്ടറാകാൻ പഠിക്കുന്നത് പോലെ, ലോ പഠിക്കാൻ വേണ്ടി ഒരു അഡ്വക്കേറ്റ് ആകുന്നത് പോലെ, അങ്ങനെ വ്യത്യസ്തമായ പ്രൊഫഷനുകൾ പഠിക്കുന്നത് പോലെ എല്ലാവരും ജീവിതത്തിന് വേണ്ടി മനഃശാസ്ത്രം പഠിക്കേണ്ടവരാണ്. അങ്ങനെ പഠിച്ചുകൊണ്ടാണ് ജീവിതത്തിലേക്ക് കടക്കേണ്ടത്. അവിടെ വിവാഹത്തിന്റെ അടിത്തറ സ്നേഹമാണ്. സ്നേഹം എന്ന് പറയുന്നത് തൻ്റെ ഒരു സമൂഹം നിലനിർത്താൻ വേണ്ടി ഞാൻ ഈ വിവാഹത്തെ, ഈ ബന്ധത്തെ സ്വീകരിക്കുന്നു. ബന്ധം സ്വീകരിക്കുന്ന സമയത്ത് എനിക്ക് അവരിൽ നിന്ന് എന്ത് കിട്ടുമെന്ന് ചിന്തിക്കുന്നതിലുപരി എനിക്ക് ഈ സമൂഹ നിർമ്മിതിക്ക് വേണ്ടി എൻ്റെ പങ്കാളിക്ക്, എൻ്റെ ജീവിത സഖിക്ക്, അല്ലെങ്കിൽ എൻ്റെ പ്രണയ കൂട്ടുകാരന്, തൻ്റെ തൻ്റെ ജീവിത പങ്കാളിക്ക് എന്ത് തിരിച്ചു നൽകാൻ കഴിയുമെന്ന് ചിന്തിക്കുന്ന മാനസികാവസ്ഥ അതാണ് വളരെ പ്രധാനം. ആ പ്രാധാന്യം ഉൾക്കൊള്ളുന്നവന് ജീവിതം വളരെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. രണ്ടാമത്തൊരു കാര്യം, ഈ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്ന സമയത്ത് ഇതൊരു സപ്പോർട്ട് സിസ്റ്റമാണ്. ഒരു ഭാര്യയെ ഭർത്താവ്, ഭർത്താവിനെ ഭാര്യ. മലയാളത്തിലാണ് ഭാര്യ ഭർത്താവ് എന്ന പ്രയോഗം. അറബിയിൽ സൗജ് എന്നാണ് രണ്ടുപേർക്കും പറയുക, ഇണ എന്നാണ് അതിന്റെ അർത്ഥം. അത്രമേൽ പ്രാധാന്യമാണ് രണ്ടുപേർക്കും ഈ കൂട്ടുജീവിതത്തിൽ. അങ്ങനെ ഒരു പരസ്പരം സപ്പോർട്ട് ചെയ്യുന്ന ഒരു ജീവിതം. ഒരുപക്ഷെ ഭർത്താവ് പൊതുരംഗത്തിറങ്ങി തന്റെ കുടുംബത്തെ പോറ്റാൻ ആവശ്യമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ജീവിതം രൂപപ്പെടുത്തുന്ന സമയത്ത് ആ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഭാര്യ, തന്റെ വീടിനെ പരിചരിക്കുകയും വീട് എന്ന് പറയുന്ന ആ സിസ്റ്റത്തെ, ഒരു സമൂഹത്തിലെ ഏറ്റവും ഉത്തരവാദപ്പെട്ട മർമ്മപ്രധാനമായ ആ ഒരു കേന്ദ്രത്തെ ഭംഗിയായി ആവിഷ്കരിക്കുന്നതിനും മുന്നോട്ട് നയിക്കുന്നതിനും ഭാര്യയെ ഭർത്താവ് വളരെ അർത്ഥസാരമായി, അർത്ഥപൂർണമായി സപ്പോർട്ട് ചെയ്യുന്നു. ഇങ്ങനൊരു സപ്പോർട്ട് സിസ്റ്റം, ആ സപ്പോർട്ട് സിസ്റ്റമാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ്. മൂന്നാമത്തേത് സുരക്ഷിതത്വം. ഒരു മനുഷ്യന് ഏറ്റവും വലിയ സുരക്ഷിതത്വം ലഭിക്കുന്നത് ഈ കുടുംബജീവിതം ഉണ്ടാകുമ്പോഴാണ്. തനിക്കൊരു ഭാര്യയുണ്ട്, തനിക്കൊരു ഭർത്താവുണ്ട്, തനിക്ക് ഉത്തരവാദപ്പെട്ടവരുണ്ട് എന്ന ഒരു സിസ്റ്റം, സുരക്ഷിതത്വം അത് നൽകാൻ വിവാഹ ജീവിതം വളരെ അനിവാര്യമാണ്. ഭാവിയിലേക്ക് തൻ്റെ ഭാവി ജീവിതം, ഇപ്പോൾ നമ്മൾ ഇപ്പോഴുള്ള ലെവൽ മാത്രം കണ്ട് ജീവിക്കുന്നവരാകരുത്. ഭാവിയിലും ശാരീരിക വ്യത്യാസങ്ങൾ അനുഭവപ്പെടുന്ന സമയത്തും തനിക്ക് മുന്നോട്ട് പോകാൻ, തനിക്ക് സുസ്ഥിരമായി ജീവിക്കാനുള്ള വഴി രൂപപ്പെടാനും കൂടി ഈ വിവാഹ ജീവിതം വളരെ അനിവാര്യമാണ്. നാലാമത്തെ കാര്യം ഒരു കുടുംബം, FAMILY. അങ്ങനെ ഒരു നല്ല ഒരു കുടുംബം എന്ന ആ ഒരു ആസ്വാദ്യകരമായ ഒരു ലോകം, അത് ജോലിയേക്കാൾ മറ്റ് പലതരം ജീവിതത്തിലെ ഏരിയയെക്കാളും ഏറ്റവും അർത്ഥപൂർണമാണ്, ഏറ്റവും ആസ്വാദ്യകരമാണ് അങ്ങനെയുള്ളൊരു കുടുംബം എന്ന സങ്കല്പം. അഞ്ചാമത്തെ കാര്യം വ്യക്തിഗത വളർച്ച. വ്യക്തിഗത വളർച്ചക്കും ഈ കൂട്ടു വേണം. അങ്ങനെ അതിന് പറ്റുന്ന സാമൂഹിക വ്യവസ്ഥിതിയിലെ ഏറ്റവും നല്ല ഒരു കൂട്ടുജീവിതം സൃഷ്ടിക്കുന്നതാണ് വിവാഹത്തിലൂടെ. അതിന് വിവാഹത്തെ അർത്ഥപൂർണമായി സ്വീകരിക്കാനും ആ ഒരു ദൗത്യം നിർവഹിക്കാൻ സ്വയം സന്നദ്ധരാകുകയുമാണ് ചെയ്യേണ്ടത്. വിവാഹത്തിന്റെ വിഷയം പറയുമ്പോൾ എനിക്കതിനൊന്നും വയ്യ എന്ന് ചിന്തിക്കുന്നവർ അവർ ജീവിതത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നവരാണ്, പരാജയപ്പെട്ട് പിന്തിരിഞ്ഞോടുന്നവരാണ്. ജീവിതത്തെ നെഞ്ചു വിടർത്തി നിന്ന് സ്വീകരിക്കുകയും ജീവിതത്തെ എതിരേൽക്കുകയും ജീവിതത്തെ പൂർണ്ണമായി ഏറ്റെടുക്കുകയും ചെയ്യുക എന്നതാണ് മാനുഷിക ധർമ്മം. ആ ധർമ്മം നിർവഹിക്കാൻ വളരെ അനിവാര്യമായ ഒരു സംസ്ഥാപനമാണ് വിവാഹം എന്ന് പറയുന്നത്. ആ വിവാഹത്തിന്റെ മഹത്വത്തെ ഉൾക്കൊള്ളുകയും അത് നാം സ്വീകരിക്കുകയും അതിനുവേണ്ടി സ്വയം സന്നദ്ധമാവുകയുമാണ് ചെയ്യേണ്ടത്. ഒളിച്ചോട്ടം ഭീരുത്വമാണ്, ഭീരുത്വം പരാജയമാണ്, പരാജയം നമുക്ക് ചേർന്നതല്ല. നമുക്കൊക്കെയും വിവാഹ ജീവിതത്തിന്റെ പ്രാധാന്യം ഉൾക്കൊള്ളാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് happy from happy zone.